വീട്ടിലെ നെല്ലിക്ക ഇരിപ്പുണ്ടെങ്കിൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് പോഷകസമൃദ്ധമായ രുചിയുള്ള ഒരു സാമ്പാർ ഉണ്ടാക്കാം. ചോറിന് നമുക്ക് എത്ര ചോറ് വേണേലും ഈ സാമ്പാർ കൂട്ടി നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. നമുക്ക് തോരൻ പരിപ്പ്, സാമ്പാറിന് എല്ലാ സാമ്പാറിനും നമ്മൾ തോരൻ കുറച്ച് മതി, നമ്മൾ ഒരുപാട് വേണ്ട. പിന്നെ വേണ്ട ഇത്രയും ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. സവാള, തക്കാളി, പിഴുപുളി, നെല്ലിക്ക, സാമ്പാറിൻ്റെ പൊടി. നെല്ലിക്ക എന്ന് പറഞ്ഞാൽ ഞാൻ 3 നെല്ലിക്ക എടുത്തോളൂ. ഇപ്പോൾ ആളുകളുടെ എണ്ണം 5 പേരുണ്ട്, 5 നെല്ലിക്ക ആവാം. ഞാൻ ഒരാൾക്കൊരു നെല്ലിക്ക വെച്ച് എടുത്തോളൂ. പിന്നെ തക്കാളി, ഒരു തക്കാളി എടുത്തോളൂ, വേണേൽ 2 തക്കാളി ആവാം, കുഴപ്പമില്ല. അതുപോലെ പിഴുപുളി, സവാളയും അതിന് കണക്കൊന്നുമില്ല, ഞാനിപ്പോൾ ഒന്നേ എടുത്തോളൂ. പിന്നെ വേണ്ടത് സാമ്പാർ പൊടി. ഈ ഉഴുന്നല്ലോ, തുവരപ്പരിപ്പാണ്. തുവരപ്പരിപ്പൊന്ന് കുക്കറിലൊന്ന് വേവിച്ച് വെക്കണം. ഒരു വട്ടം കൂവി ഒന്ന് വേവിച്ചാൽ മതി. ഇതിലേക്ക് ആദ്യം നമ്മൾ നെല്ലിക്ക മുഴുവനെ തന്നെ ഇടണം. അത് നെല്ലിക്ക അത് കണ്ടിക്കുകയൊന്നും ചെയ്യരുത്, അതങ്ങനെ തന്നെ ഇടുക. പിന്നെ സവാളയും തക്കാളിയും കൂടി ഒന്ന് അരിഞ്ഞ് ഈ സാമ്പാർ പൊടിയും ഇതെല്ലാം കൂടി കുക്കറിനകത്തോട്ട് ഇടുക. പിന്നെ ഉള്ളത് പുളിയാണല്ലോ. പുളി ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ പുളിവെള്ളം കൂടി ഒഴിക്കണം. പിന്നെ നമുക്കുള്ള വേണ്ടത് ഉപ്പാണ്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത്, ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമ്മൾ ഒന്ന് പാകമൊക്കെ ഒന്ന് നോക്കി, രുചിയൊക്കെ ഒന്ന് നോക്കിയ ശേഷം ഉപ്പൊക്കെ ഉണ്ടോയെന്ന് പാകത്തിനുണ്ടോ എന്ന് നോക്കിയിട്ട് കുക്കറിൽ അടച്ച് ഒരു 2 വിസിൽ മതി. 2 വിസിൽ കഴിഞ്ഞ് പിന്നീട് നമ്മൾ തുറക്കുമ്പോഴത്തേക്ക് നെല്ലിക്കയൊക്കെ നല്ല വിണ്ട് മനോഹരമായിട്ട് വിണ്ട് കയറി അതിൻ്റെ പുളിയും എല്ലാ പുളിയും, തക്കാളിയുടെ പുളി, പുളിയുടെ പുളി, നെല്ലിക്കയുടെ പുളി എല്ലാം ചേർന്ന് മനോഹരമായൊരു സ്വാദിൽ സാമ്പാർ റെഡിയായിരിക്കും. പിന്നെ നമുക്കിത് ചെയ്യേണ്ടത് കടുക് വറുത്തിടുക. അതിന് ഉലുവയും കടുകും നമ്മുടെ ഉണക്കമുളക് അതും കൂടി മതി. അതുകൂടി ചേർത്ത് കടുക് വറുത്ത് അതുകൂടി ചേർക്കുക. നമുക്ക് എത്ര ചോറ് വേണം, ഇത് മാത്രം മതി. നമുക്ക് ഒരു വട്ടി ചോറുണ്ണാം, അത്ര ടേസ്റ്റിയാണ്. പിന്നെ നമുക്ക് രുചി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരല്പം ഒരു നുള്ളു പഞ്ചാര ഇതിൽ ചേർക്കാം, ചില ആവശ്യമുള്ളവർക്ക് മാത്രം. നല്ല ടേസ്റ്റുള്ള സാമ്പാർ.